മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ നേതൃത്വത്തിൽ മുസ്തഫ കമാൽ രചിച്ച ഓർമ്മയുടെ നടത്തം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. ഡോക്ടർ ജി ഉഷാകുമാരി പ്രകാശനം നിർവഹിച്ചു. ഐഷ സഹറ, ഐസ സൈനബ് എന്നിവർ ചേർന്ന് പുസ്തകത്തിന്റെ ആദ്യ കോപ്പി സ്വീകരിച്ചു. ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി പ്രസിഡന്റ് ടി ബി സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ടി എ ഇക്ബാൽ പുസ്തക പരിചയവും നടത്തി. കവി വലിയകത്ത് അബ്ദുൽ ഖാദർ സ്മാരക പുരസ്കാരം ഇ ജി വസന്തന് ടി കെ ഗംഗാധരൻ സമർപ്പിച്ചു. ഇ ജിനൻ, ഷഹന ചൂലൂർ, പ്രഭ ദാമോദരൻ, സുനിൽ പി മതിലകം, മുഹമ്മദ് കയ്പമംഗലം, ബഷീർ തൃപ്പേക്കുളം എന്നിവർ സംസാരിച്ചു. കവിയരങ്ങിൽ ഇ ജിനൻ, മൂസ വടക്കനോളി, കെ ദിനേശ് രാജ, സിദ്ധാർത്ഥൻ പുന്നക്കൽ, പ്രഭ ദാമോദരൻ, സക്കീർ ഹുസൈൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.